വെള്ളക്കെട്ട് മൂലം ഉള്ള പ്രതിസന്ധി കാലങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. ഇന്ന് പ്രത്യേകിച്ചും രാവിലത്തെ മഴയത്ത് ഇവിടെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ വെച്ചിട്ട് പ്രിയപ്പെട്ട ഇവിടെ തമ്പാനൂരിലെ സ്ഥിതിവിശേഷം ശിവൻകുട്ടി MLA വിളിച്ചു പറയുകയും ഇക്കാര്യത്തിൻ്റെ ഒരു ഗൗരവാവസ്ഥ കണക്കിലെടുത്ത് ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാകണമെന്നെല്ലാം ആവശ്യപ്പെടുകയും ചെയ്തു. അതിപ്പോൾ രൂക്ഷമായ സ്ഥിതിവിശേഷം ഇവിടെ സ്ഥിരമായി ഉണ്ടാകുന്നു എന്നുള്ളതുകൊണ്ട് തമ്പാനൂരിൽ അടിയന്തരമായി ഇവിടെ വരണമെന്ന് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞങ്ങൾ പെട്ടെന്ന് PWDയുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ആവശ്യപ്പെട്ട് അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇപ്പം ഇവിടെ എത്തിയപ്പോൾ ആരാധനായ മേയർ ശ്രീ ജയൻ ബാബു അദ്ദേഹമുണ്ട്. ഞങ്ങൾ PWDയുടെ സെക്രട്ടറിയും മറ്റ് ചീഫ് എഞ്ചിനീയർമാരെല്ലാം ഇവിടെ പെട്ടെന്ന് തന്നെ വന്നത് ഈ പ്രശ്നത്തിൽ നമുക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതുകൊണ്ടാണ്. ഇത് കാലങ്ങളായിട്ടിങ്ങനെ എല്ലാ മഴയ്ക്കും സ്ഥിരമായി ഈ ബുദ്ധിമുട്ട് നമുക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. അപ്പം മറ്റെല്ലാ ജനപ്രതിനിധികളും ഇക്കാര്യത്തിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. ഇപ്പോൾ ഇവിടെ തമ്പാനൂർ മാത്രമേ ഞങ്ങൾ വന്നിട്ടുള്ളൂ. അപ്പോൾ മറ്റ് പ്രദേശങ്ങളിലേക്ക് കടന്നാൽ അവിടെയെല്ലാം ഈ വിഷയങ്ങൾ, ഇപ്പോൾ കിഴക്കേക്കോട്ട അല്ലെങ്കിൽ പഴവങ്ങാടി അവിടെയൊക്കെയുണ്ട്. അപ്പോൾ അപ്പുറത്ത് സുരേന്ദ്രൻപിള്ളയുടെ മണ്ഡലം, അതിനപ്പുറത്ത് ഓരോ എല്ലാ ഭാഗത്തേക്കും വരുമ്പോൾ ഇപ്പോൾ ശിവൻകുട്ടി പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഈ വിഷയങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുണ്ടാകുന്ന ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ഈ ബുദ്ധിമുട്ടുകൾ, ഇത് പരിഹരിക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായ ഏതെങ്കിലും കർമ്മ പരിപാടികളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരു പരിശോധന നടത്തിയപ്പോൾ അങ്ങനെ ഒരു വ്യക്തമായ കർമ്മപരിപാടി നിലവിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ശാശ്വത പരിഹാരത്തിന് ഉപകരിക്കുന്ന ഒരു കർമ്മപരിപാടി നമുക്ക് ആവശ്യമാണ്. പല കാര്യങ്ങളും ഇതിനു മുമ്പൂടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് പിന്നെ മണ്ണിട്ട് റോഡ് ഉയർത്തിയിട്ടുണ്ട്, അങ്ങനെയുള്ള പല പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും നമ്മൾ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് സമഗ്രമായ ഒരു പരിശോധന ഇക്കാര്യത്തിൽ നമുക്ക് ആവശ്യമാണ്. ഇക്കാര്യത്തിൽ ഇവിടെ പിന്നെ PWDയുടെ ഉദ്യോഗസ്ഥ വിഭാഗം അവരൊരു PWD സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചീഫ് എഞ്ചിനീയർമാർ ഉൾപ്പെടെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു ഇക്കാര്യത്തിലുള്ള ഒരു എന്താണൊരു ശാശ്വത പരിഹാരത്തിനുള്ള പ്രപ്പോസൽ എന്നുള്ള പ്രാഥമികമായ ഒരു പരിശോധന അവർ നടത്തും. തുടർന്ന് ബന്ധപ്പെട്ട എല്ലാ ജനനേതാക്കന്മാരുമായി ആലോചിച്ചുകൊണ്ട് തുടർ നടപടികൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നഗരസഭ പിന്നെ കോർപ്പറേഷനോടും കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഇക്കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്ത് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവതരമായിട്ട് നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒറ്റയടിക്ക് പരിഹരിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമല്ല ഇവിടെ നിലനിൽക്കുന്നത്. ഇതിന് പല സാങ്കേതികമായ പല ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നു. ഇപ്പം തന്നെ റെയിൽവേയുടെ ഇവിടെ ഒഴുകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഓടകൾ അടഞ്ഞുകൊണ്ട് ഇപ്പം ഞങ്ങൾ ചുറ്റുവട്ടം ഇവിടെ തമ്പാനൂർ ചുറ്റുഭാഗത്ത് നോക്കിയപ്പം ഓടകൾ അടഞ്ഞിരിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അത് തുറക്കാനുള്ളൊരു നിർദ്ദേശം ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഓട അടഞ്ഞിരിക്കുന്നതിൻ്റെ പേരിലാണെങ്കിൽ അത് അടിയന്തരമായി തന്നെ ക്ലീൻ ചെയ്തുകൊണ്ട് വെള്ളം ഒഴുകാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. പക്ഷേ ശാശ്വത പ്രശ്നം അതല്ല, ശാശ്വതമായി പരിഹരിക്കപ്പെടേണ്ട പ്രശ്നം അതല്ല. ഇവിടെ നിലനിൽക്കുന്ന ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നടപ്പാക്കാൻ പറ്റും, അല്ലെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതിന് വിദഗ്ധമായ ഒരു സമിതിയുടെ ശുപാർശ ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് PWD വിങ്ങിനെയാണ് ഇപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ എക്സ്പെർട്സിനെ കൊണ്ട് നമുക്കത് ആ തരത്തിൽ പരിശോധന ആവശ്യമായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ്. നഗരത്തിലെ മറ്റു പ്രദേശങ്ങളിലെ വിഷയങ്ങൾ കൂടി ഉൾക്കൊണ്ട് പിന്നെ കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് നമുക്ക് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ഗൗരവതരമായ ഒരു ആലോചന നടത്താം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഗവൺമെൻറ് തലത്തിൽ ഗൗരവതരമായി ഇക്കാര്യം ആലോചിക്കുന്നതാണ്.
സാറേ, എത്ര കാലയളവിനുള്ളിൽ ഇത് പരിഹരിക്കാൻ കഴിയും? അങ്ങനെ സമയപരിധി വല്ലതും?
അല്ല, നമുക്ക് ഒരിക്കലും ഇത് അല്ല പരിഹരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പിന്നെ പരിഹരിക്കുക എന്നുള്ള ആഗ്രഹവും വ്യക്തമായ ഒരു പിന്നെ കാഴ്ചപ്പാടുമുണ്ട്.
ടാർ ചെയ്തിട്ടുള്ള വർക്കാണോ അതോ ഇത്ര കാലയളവിൽ ചെയ്യാൻ തീർക്കാൻ പറ്റും?
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഓടിയെത്താൻ തയ്യാറായത്. പക്ഷേ
തമ്പാനൂർ മാത്രമാണോ അതോ കിഴക്കേക്കോട്ട രണ്ടും കൂടെ ചേർത്താണോ?
അല്ല, ആക്കിയല്ല, മറ്റ് ഞാൻ പറയും, ഇപ്പോൾ ഇവിടെ ശിവൻകുട്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, മറ്റ് പ്രദേശങ്ങളിലും ഒക്കെ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇതിനേക്കാൾ രൂക്ഷമായും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് കൂട്ടായ ഒരു ആലോചന നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പിന്നെ ഒരു പലതരത്തിലുള്ള യോഗങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അപ്പം ഒരു വെറുതെ ഒരു യോഗം വിളിക്കുന്നതിനകത്തല്ല, അപ്പോൾ ഒരു പ്ലാൻ നമുക്കുണ്ടാകണം ഇതേക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു കർമ്മ പരിപാടി ഉണ്ടാകണം. അതിൻ്റെ ഒരു പ്രാഥമികമായ ഒരു പരിശോധന PWDയുടെ വിങ് നടത്തും. കൂടുതൽ എക്സ്പെർട്സിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ആലോചിക്കാം. ഏതായാലും ഇത് സംബന്ധിച്ച് ഈ ഗൗരവതരമായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട എല്ലാ MLA-മാരുടെയും അതുപോലെ നഗരസഭ പിന്നെ കോർപ്പറേഷൻ മേയറടക്കമുള്ള കോർപ്പറേഷൻ്റെ പിന്നെ ബന്ധപ്പെട്ട കൗൺസിലർമാരും അതുപോലെ ഓഫീഷ്യൽസും ഹൈ ഓഫീഷ്യൽസും എല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട യോഗം അടിയന്തരമായി തന്നെ വിളിച്ചു കൂട്ടുന്നതാണ്. അതിൽ വെച്ച് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതാണ് കൂടുതൽ ഉത്തമമെന്ന് ഞാൻ കരുതുന്നു. അതിൽ PWD സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു ഇക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ളൊരു പരിശോധന ഉണ്ടാകും. തുടർന്ന് ബന്ധപ്പെട്ട എല്ലാ MLA-മാരും അതുപോലെ ബന്ധപ്പെട്ട ജനനേതാക്കളും എല്ലാം ചേർന്നുകൊണ്ട് കൂട്ടായ യോഗം വിളിച്ചുകൂട്ടി അതിൽ വെച്ച് കാര്യങ്ങൾ ആലോചിച്ച് എങ്ങനെ മുന്നോട്ട് പോകാം, എന്താണ് പരിഹാരം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നതാണ്.
ഇതിലെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിലെ
ഒരു കാര്യം, ഇന്നലെ രാവിലെ 8 മണി തൊട്ടുള്ള അവസ്ഥ ഇതായിരുന്നില്ല. ഇവിടെ വെള്ളമുള്ള ഒരു അവസ്ഥയായിരുന്നു.
അതെ അതെ അതെ, അത് ശ്രദ്ധയപ്പെട്ടു പറഞ്ഞു.
എല്ലാം കഴിഞ്ഞ ശേഷമുള്ള ഇത്തരത്തിലൊരു പരിശോധന എങ്ങനെയൊന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ?
അല്ല, അത് ശ്രദ്ധയപ്പെട്ടപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട യോഗത്തിലായിരുന്നു.
ശ്രദ്ധയപ്പെട്ട
ശ്രദ്ധയപ്പെട്ട അപ്പം തന്നെ ഇവിടെ വന്നു, ശ്രദ്ധയപ്പെട്ട അപ്പം തന്നെ വന്നു.
അതെ അതെ
ഇനി നമുക്ക് വീണ്ടും ഇത് ഇത്തരം സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായെന്നാൽ തീർച്ചയായിട്ടും വരുന്നതും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും ഒക്കെ ചെയ്യുന്നതാണ്.
അത് ഇന്ന് രാവിലെ പെട്ടെന്ന് വെള്ളം കയറിയതല്ല. കഴിഞ്ഞ 10-15 വർഷക്കാലമായി കിഴക്കേക്കോട്ട, പഴവങ്ങാടി, തമ്പാനൂർ ഈ സ്ഥിതി തുറന്നു വരികയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ നിന്ന് പെടുത്തി ഉടനെ തന്നെ അദ്ദേഹം ഒരു ഉന്നതതല യോഗം നിർത്തിവെച്ച ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സന്ദർശിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നു. തീർച്ചയായിട്ടും അതിൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കൊരു ഇത് പരിഹരിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾ ഒക്കെ തന്നെയുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 15 വർഷക്കാലത്തെ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, മേയറായിരുന്നപ്പോഴും അല്ലാതെയുള്ള ഇതിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൻ്റെ യഥാർത്ഥ തകരാറ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും അതുപോലെ ഗവൺമെൻറ് PWD secretary ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. ഇത് റെയിൽവേ ആണ് തടസ്സമെങ്കിൽ തീർച്ചയായിട്ടും റെയിൽവേക്കാർ ഒരു നിഷേധ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. മുമ്പ് ഞാൻ മേയറായിരുന്ന സമയത്തുമൊക്കെ തന്നെ യോഗം വിളിച്ചു കൂട്ടിയ അവസരത്തിലൊക്കെ തന്നെ റെയിൽവേ ഒരു നിഷേധ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ railway, irrigation department, PWD department, national highway തുടങ്ങിയ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റിലെ സമുന്നത ഉദ്യോഗസ്ഥന്മാർ ഉണ്ടായിട്ട് പോലും നമുക്ക് കോടികൾ കിഴക്കേക്കോട്ടയ്ക്ക് വേണ്ടിയും പഴവങ്ങാടിക്ക് വേണ്ടി തമ്പാനിന് വേണ്ടി മുടക്കിയിട്ട് പോലും ഏത് ഗവൺമെൻറ് ആയിരുന്നാലും അത് പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇത് ഇരുട്ട് തപ്പുകയാണ്. ഇത് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ, ഇരുട്ട് തപ്പുകയാണ്. ഞാൻ അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞാൻ
പിന്നെ ഞാൻ പറഞ്ഞ ഒരു ക്ലിയർ സൊല്യൂഷൻ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇപ്പോൾ ശിവൻകുട്ടി MLA പറഞ്ഞു, പിന്നെ ഇവിടുത്തെ പിന്നെ ആരാധനായ മേയർ കൂടെയുണ്ട്. അങ്ങനെ ഒരു ക്ലിയർ സൊല്യൂഷൻ, അപ്പോൾ അതിൻ്റെ ഒരു അപര്യാപ്തത നമുക്കുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, ഇവിടെ എങ്ങനെ പരിഹരിക്കാം? അപ്പോൾ അത് നമുക്കിവിടെ പൊതുവായി പെട്ടെന്ന് പറയാവുന്നൊരു കാര്യമല്ല. അതാണ് PWD secretary Shri Tom ജോസിനെയും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ PWDയുടെ ചീഫ് എഞ്ചിനീയർമാർ രണ്ടുപേരെയും, NH chief എഞ്ചിനീയറെയും ശ്രീ കൊയ്രേലി, അതുപോലെ തന്നെ റോഡ്സ് ചീഫ് എഞ്ചിനീയർ പിന്നെ നമ്മുടെ സതീശൻ, ഇവരെ രണ്ടുപേരെയും, ഇവരെ മൂന്ന് പേരെയും പ്രത്യേകമായി ചുമതലപ്പെടുത്തുന്നു. അവർ പ്രാഥമികമായ ഒരു റിപ്പോർട്ട് ഗവൺമെൻറ് തരട്ടെ, ഡിപ്പാർട്ട്മെൻറ്റിനും തരട്ടെ. അതിനുശേഷം നമുക്ക് ഉന്നതതല യോഗം വിളിക്കുന്നതും ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് കൂട്ടായിട്ടുള്ള ആലോചനകൾ നടത്തുന്നതുമാണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയുന്നതാണ്. അതിന്മേൽ നടപടികൾ ഉണ്ടാകുന്നതാണ്. Okay, thank you.